നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു പച്ചക്ക പൊരിയൽ അല്ലെങ്കിൽ പച്ചക്ക തോരൻ. നിങ്ങൾ ഈ വിധം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, ഞാൻ പച്ചക്ക എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കണ്ട. ഇത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാവോ? ആദ്യം ഈ നിങ്ങളോട് ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പച്ചക്കയ്ക്കകത്ത് ഒരുപാട് പൊട്ടാഷ്യം ഉണ്ട്. അപ്പം അതൊന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നരിഞ്ഞിട്ട് ഇങ്ങനെ അരിയുന്നേ കേട്ടോ, ഇങ്ങനെ ഒന്ന് അരിഞ്ഞിട്ട് ഒരു മിനിറ്റ്. ഇങ്ങനെ ഒന്ന് അരിഞ്ഞിട്ട് ഇങ്ങനെ അരിയുന്നതിന് അരിഞ്ഞിട്ട് അതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് ഊറ്റി അങ്ങ് കളയണം, ആ വെള്ളവും കളയണേ. ഇതാ അപ്പോൾ നമുക്ക് എളുപ്പം ഇതങ്ങ് അരിയണം. ഒരേ ഷേപ്പിലായിരിക്കണം അരിയുന്നത് കേട്ടോ. അതിൻ്റെ നീളവും വീതിയും എല്ലാം ഒരേ ഷേപ്പിലായിരിക്കണം. അതുപോലെ പച്ചക്കറികളെല്ലാം അരിയുന്നത് അതിൻ്റേതായ രീതിയിൽ ഷേപ്പിലരിഞ്ഞാൽ കാണാനും ഭംഗിയാണ്. പിന്നെ നമ്മൾ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കും കൂടെ ചെയ്യുമ്പോൾ അതിഭയങ്കരമായിരിക്കും. ഓക്കേ, ത്തിലും വണ്ണത്തിലും രീതിയിലാണ് ഞാൻ ആക്കിയേക്കുന്നത്. ഇനി അതൊന്ന് തിളപ്പിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പച്ചക്ക തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്നൊരു പൊരിയലാക്കാം. പൊരിയൽ മീൻസ് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണേ. തിളച്ച് ഇതിൻ്റെ ഇനി അങ്ങ് ഊറ്റി അങ്ങ് കളഞ്ഞാൽ മതി. ഓക്കെ, ഇതിനകത്ത് എന്തൊക്കെയാണ് അരയ്ക്കുന്നതെന്നല്ലേ? തേങ്ങ, ഏതള്, വെളുത്തുള്ളി, കൊച്ചുള്ളി, ഒരൽപ്പം മഞ്ഞൾപ്പൊടി. അത് നമുക്കിതിൻ്റെ പുറത്തോട്ടിടാം. ലേശം ഇട്ടാൽ മതി, മഞ്ഞ കളർ ഒരുപാട് തോന്നരുതേ, ലേശം. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ രീതി കാണിച്ചു തരാം. ജീരകം ഇതിനകത്ത് തന്നെ ഇടുന്നേ. നമ്മുടെ മുളക് പൊടി കാണുന്നുണ്ടോ നിങ്ങൾ? ഇതാ ലേശം കൂടെ ഇട്ടേക്കാം. ഇത്ര ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഞാൻ പോയെന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുന്ന രീതിയിൽ ഒന്നാക്കിയിട്ട് വരാം. പാൻ അടുപ്പി വെച്ച് ഗ്യാസ് ഓണാക്കി നമ്മുടെ ഇത് നല്ല ഡ്രൈ ആയിരുന്ന പാത്രമാണ്, വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക്. ഈ പാത്രത്തിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നാല് വശത്തങ്ങ് പോവും. പാനുകളിനകത്ത് അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അതിട്ടിട്ട് നല്ലപോലെ തിളക്കണേ. ഇത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട് കണ്ട. ഓക്കെ, അപ്പോൾ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഏകദേശം ഇതൊരു വേവായിട്ടുണ്ട്. കടുക് ഫുള്ളും പൊട്ടിയതിന് ശേഷം ബാക്കി ചെയ്യും. എന്താ കടുക് ഫുള്ളും എന്തായാലും പൊട്ടുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഇനി ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വറ്റൽ മുളക്, പിന്നെ ഇട്ട് കൊടുക്കേണ്ടുന്ന നമ്മുടെ സ്വന്തം കറിവേപ്പില. ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒന്ന് മൂപ്പിക്കുക. നമ്മൾ തേങ്ങാക്കൂട്ടെല്ലാം കൂടെ അരച്ചോണ്ട് വന്നില്ലേ, അതിട്ട് കൊടുക്കുക. ഇത് വെറും ഡ്രൈ ആണ്, ഇതിനകത്ത് വെള്ളമൊന്നുമില്ല. ഓക്കെ, എന്നിട്ട് ഇത് ഇതിനകത്തിട്ടൊന്ന് പച്ചമണം പോകുന്നവരൊന്നാക്കുക. ഓക്കെ, ആയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം നമ്മുടെ പച്ചക്ക വേവിച്ച് വെച്ചത് വെറും ഡ്രൈ ആയിട്ടിരിക്കുക. കാരണം വെള്ളമെല്ലാം തോർത്തി ഞാൻ പച്ചക്ക ഞാനേ ആ വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനുപ്പില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇതിനിടും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ രീതിയിൽ ചെയ്യണം. അപ്പം ഇപ്പം നല്ലൊരു മണം വരുന്നുണ്ട് ആ കറിവേപ്പിലയുടെയും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെയും ഒക്കെ. അപ്പം അതൊന്ന് വേണ്ട, വെള്ളമെല്ലാം നല്ല ചൂടായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മുടെ പച്ചക്ക വേവിച്ച് വെച്ചേക്കുന്ന എടുത്ത് തട്ടാം.
എന്താ ഒന്നൊന്നായിട്ടിരിക്കുകയാണ്, ഒട്ടും തന്നെ വെള്ളമില്ലാതിരിക്കുക. ഓക്കെ, എടുത്ത് തട്ടിയിട്ട് ഇതിനകത്ത് ഇത് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്. ഇവിടെ വേവിച്ചിരുന്നത് കൊണ്ട് അത് ഞാൻ ഇതിനകത്തെടുത്തിടും. വേണമെങ്കിൽ ചെയ്താൽ മതി, ഓപ്ഷണല്ലാതെ നിങ്ങൾക്ക് പറ്റും. ഇങ്ങനൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇതിനെ ഞാനൊരു അല്പം ഒന്ന് തട്ടിപ്പൊത്തി, കാരണം എന്ന് വെച്ചാൽ പച്ചക്കായ്ക്കകത്തൊക്കെ അതിൻ്റെ ഈ അരപ്പൊക്കെ ഒന്ന് ചേരണ്ടേ. നമുക്ക് ഒരു ലേശത്തിന് വലിയ പയറില്ലേ ഇട്ട് കൊടുക്കാം. കുറച്ചേ ഇടുന്നുള്ളൂ, എൻ്റെ കയ്യിൽ കുറച്ച് ഇരിപ്പുണ്ട്, പക്ഷേ ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, അല്പം മാത്രം. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഈ പച്ചപ്പയറിന് അല്ല എന്താണ് വലിയ പയറിന് പകരം നിങ്ങൾക്ക് പച്ചപ്പയർ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതെല്ലാം ഓപ്ഷണൽ. അതിൻ്റെ വേണമെങ്കിൽ മാത്രം നിങ്ങൾ ഇച്ചിരി വേവിച്ച് കുക്കറിനകത്തോട്ട് വേവിച്ചിട്ട് ഉപയോഗിക്കാതെ. അപ്പോൾ അത് അതിനനുസരിച്ച് ചെയ്യുക. ഇനി ഇതിനെ ഒന്ന് തട്ടിപ്പൊത്തി നമുക്കൊന്ന് അടച്ച് ഇതിനകത്ത് ഈ എല്ലാത്തിനകത്തും ഒന്ന് അരപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെച്ചിട്ടങ്ങ് എടുക്കാം. സൂപ്പറായിരിക്കും ഇത്. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇങ്ങനെ ലേശത്തിനും കൂടെ നിട്ടേക്കാം, ലേശം, ഒരുപാടില്ല. ആവശ്യത്തിന് എരിയും ആവശ്യത്തിനുള്ള സംഭവമെല്ലാം ഉണ്ട്. അപ്പം ഉപ്പിട്ടത് കൊണ്ട് ഞാൻ ഒന്നും കൂടെ ഇളക്കാം. ഓക്കെ, ഇനി ഇതിനെ അടച്ചൊന്ന് വെക്കാം. തീർന്നു, നമ്മുടെ പരിപാടി തീർന്നു. അടച്ചു വെക്കട്ടെ. ഇതാ അടച്ചു വെച്ചു. ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നേ. ഓക്കെ, മതി. നമുക്കൊരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് എടുത്തേക്കാം. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ, ഉറപ്പായിട്ടും സൂപ്പർ ടേസ്റ്റായിരിക്കും.
സൂപ്പറായി. ഓക്കേ, video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ. ഇത് സൂപ്പർ ടേസ്റ്റിലൊരു സംഭവമാണ് കേട്ടോ. നമുക്ക് ഇത് മാത്രം ഉണ്ടെങ്കിൽ പുരട്ടി ചോറുണ്ണാം. അത് ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.